കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആർത്തവം ഒരിക്കലും ഒരു അശുദ്ധിയല്ല, പക്ഷെ എന്നാലും അമ്പലത്തിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിന് ഏഹ് സമമാണ് സ്ത്രീകൾ എന്നാ പറയുന്നത്, ആ മുകളിലാണെന്ന്.
മുകളിൽ
അപ്പം ദൈവമായിട്ട് അവരടുത്ത് നിൽക്കേണ്ടവരല്ലേ?
അല്ല, ഇപ്പം അതായത് ഭഗവാന് മുകളിൽ അല്ലെങ്കിൽ ദേവസ്ഥാനത്തിന് മുകളിൽ അല്ലെങ്കിൽ ഈ തന്ത്രവിധി പ്രകാരമുള്ള ദേവസ്ഥാനത്തിന് മുകളിൽ ആണ് ആര്? ദേവതാസ്ഥാനത്തിന് മുകളിലാണ് സ്ത്രീ ആ സമയത്ത്. ആ സമയത്ത് ക്ഷേത്ര ദർശനം അവർ നടത്തേണ്ട കാര്യമില്ല. ഈവൻ വീട്ടിൽ വിളക്ക് കത്തിക്കേണ്ട ആവശ്യം പോലും ഇല്ല. അത് മനസ്സിലായോ? അവർ അതിനും മേളിൽ ആ ദേവത ആ സ്ഥാനങ്ങൾക്കെല്ലാം മുകളിൽ നിൽക്കുന്ന വ്യക്തിത്വമാണ്. സ്ത്രീയെ ബഹുമാനിക്കുകയും വേണം, ആ സമയത്ത് ബഹുമാനിക്കുകയും വേണം പുരുഷന്മാരെ.
ഉം ഉം.
അപ്പൊ ഈ തറയെ കടത്തുക എന്നൊക്കെ പറഞ്ഞാൽ അതിനൊക്കെ എതിരല്ല. ഈ വിളിച്ച് തറയെ കടത്തണം അതൊന്നും നമ്മൾ അംഗീകരിക്കുന്നില്ല.
അയിത്തം കൽപ്പിച്ച്
ആര് പറഞ്ഞു അംഗീകരിക്കുന്നുണ്ടെന്ന്?
ഉം.
ക്ഷേത്രപ്രവേശനം നടത്തിക്കൂടാ എന്ന് പറയുന്നത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ദേവതാസ്ഥാനത്തിന് മുകളിലായതുകൊണ്ട് നടത്തിക്കൂടാ എന്നുള്ളതേ ഉള്ളൂ.
ഉം ഉം. ഉം.
അല്ലാതെ ആ സമയത്ത് സ്ത്രീകളെ കൊണ്ട് അടുക്കള പുറത്ത് കടത്തണം, പാവിരിക്കുന്നതിന് തുണി വിരിച്ചിട്ട് കിടത്തണം എന്നൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല.
ഉം ഉം.
ആ പറഞ്ഞിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്ക് അവർ അവരുടേതായ അജണ്ടകളുണ്ടായിരിക്കും. നമുക്കതില്ല. കാര്യം വ്യക്തമായിട്ട് പറയുകയാണ്, സ്ത്രീകൾക്ക് ആർത്തവ സമയത്ത് സ്ത്രീകൾ ക്ഷേത്രപ്രവേശനം ചെയ്യുന്നത് ഉത്തമമല്ല. കാരണം ദേവതാസ്ഥാനത്തിന് മുകളിലാണ് അവർ. അത് അത് മാത്രമേ ഉള്ളൂ.